ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അമ്പത് വരെയുള്ള വാക്യങ്ങൾ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരിക്കല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക. ഇരു കൈകളും ഉള്ളവനായി നരകത്തിലെ കെടാത്ത അഗ്നിയിൽ നിപതിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ പാദം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് മുറിച്ചു കളയുക. രണ്ട് പാദങ്ങളും ഉള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് മുടന്തനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണുമൂലം നിനക്ക് ദുഷ്പ്രേരണ ഉണ്ടാകുന്നെങ്കിൽ അത് ചുഴന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളും ഉള്ളവനായി പുഴു ചാകാത്തതും തീ കെടാത്തതുമായ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണോടുകൂടെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. കാരണം എല്ലാവരും അഗ്നിയാൽ ഉറക്കൂട്ടപ്പെടും. ഉപ്പ് നല്ലതാണ്, എന്നാൽ ഉറക്കെട്ടുപോയാൽ പിന്നെ എന്തുകൊണ്ട് ഇതിന് അതിന് ഉറക്കൂട്ടും? നിങ്ങളിൽ ഉപ്പ് ഉണ്ടായിരിക്കട്ടെ, പരസ്പരം സമാധാനത്തിൽ വർത്തിക്കുകയും ചെയ്യുവിൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ഏറ്റവും ചെറിയ ദയയുടെ മൂല്യത്തെക്കുറിച്ചും മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിക്കുന്നതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും വ്യക്തിപരമായ വിശുദ്ധിയുടെ അനിവാര്യത്തെക്കുറിച്ചും യേശു അഗാധമായ പഠിപ്പിക്കലുകൾ നൽകുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അത് മറ്റുള്ളവരിലും നമ്മിലും ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും ആഴത്തിൽ പ്രതിഫലിപ്പിക്കാൻ ഇന്നത്തെ വചനം നമ്മെ ക്ഷണിക്കുന്നു. തൻ്റെ നാമത്തിൽ ഒരു കപ്പ് വെള്ളം അർപ്പിക്കുന്ന ആർക്കും അവരുടെ പ്രതിഫലം നഷ്ടപ്പെടുകയില്ല എന്ന് ഊന്നി പറഞ്ഞാണ് യേശു ആരംഭിക്കുന്നത്. ദയയുടെ ഒരു പ്രവൃത്തിയും അത് എത്ര ചെറുതാണെങ്കിലും അത് ദൈവത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നു എന്ന് ഇത് നമ്മെ ഓർപ്പി ഓർമ്മിപ്പിക്കുന്നു.
നമ്മുടെ അനുദിന ജീ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ആംഗ്യങ്ങൾ ലോകത്തിൽ നന്മയുടെ ഒരു വലിയ ചിത്രപ്പണിക്ക് സംഭാവന ചെയ്യുന്നു. ഔദാര്യത്തിൻ്റെയും ഏറ്റവും എളിയ പ്രവൃത്തി പോലും നമുക്ക് കാണാൻ കഴിയുന്നതിലും അപ്പുറമായി കൃപ പരത്തുന്ന ഒരു അലയൊലികൾ ഉണ്ടാക്കും. എന്നിരുന്നാലും മറ്റുള്ളവരെ ഇടർത്തി ഇടറി വീഴ്ത്തുന്നതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും യേശു മുന്നറിയിപ്പ് നൽകുന്നു. മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിക്കുന്നതിൻ്റെ ഗൗരവം അറിയിക്കാൻ ദൈവം കർക്കശമായ ഇമേജറീസ് ഉപയോഗിക്കുന്നു. ഒരു ചെറിയവനെ പാപം ചെയ്യാൻ ഇടയാക്കുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ ഒരു തിരിക്കല്ല് കെട്ടി കടലിൽ എറിയുന്നതാണ് നല്ലത്. മറ്റുള്ളവരിൽ നാം ചെലുത്തുന്ന സ്വാധീനം തിരിച്ചറിഞ്ഞ് സമഗ്രതയോടും ശ്രദ്ധയോടും കൂടി ജീവിക്കാൻ ഈ ശക്തമായ രൂപകം നമ്മെ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പാപം ഒഴിവാക്കാൻ നാം സ്വീകരിക്കേണ്ട സമൂലമായ നടപടികളെക്കുറിച്ച് യേശു പറയുന്നു. കൈയും കാലും കണ്ണും പോലെ വിലയേറിയതാണെങ്കിൽ പോലും ഇടറിപ്പോകാൻ ഇടയാക്കുന്ന എന്തും മുറിച്ചു കളയാൻ അവ നമ്മെ ഉപദേശിക്കുന്നു. ഈ ഹൈപ്പർബോളിക് ഭാഷ വിശുദ്ധിയുടെ പ്രാധാന്യത്തെയും അത് നിലനിർത്താൻ ചിലപ്പോൾ ആവശ്യമായ കടുത്ത നടപടികളെയും അടിവരയിടുന്നു. നമ്മുടെ ജീവിതം പരിശോധിക്കാനും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നത് എന്താണെന്ന് തിരിച്ചറിയാനും എത്ര പ്രയാസകരമായാലും ആ സ്വാധീനം നീക്കം ചെയ്യാനും അത് നമ്മെ വിളിക്കുന്നു. അവസാനമായി, വിശ്വാസികൾ എന്ന നിലയിൽ നാം അനുഭവിക്കുന്ന പരീക്ഷണങ്ങളുടെയും ശുദ്ധീകരണത്തിൻ്റെയും രൂപകമായ തീയിൽ ഉപ്പിട്ട യേശു സംസാരിക്കുന്നു. ഉപ്പ് സംരക്ഷിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ വിശ്വാസത്തെയും സ്വഭാവത്തെയും ശക്തിപ്പെടുത്തുന്ന ശുദ്ധീകര പ്രക്രിയയെ പ്രതീകപ്പെടുത്തുന്നു. ഈ ശുദ്ധീകരണം സ്വീകരിക്കുന്നത് ലോകത്ത് ഉപ്പ് ആകാൻ നമ്മെ അനുവദിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള നന്മ വർദ്ധിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. സാരാംശത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ജാഗരൂകരായിരിക്കാനും നമ്മുടെ പ്രവൃത്തികളിൽ അനുകമ്പയുള്ളവരായിരിക്കാനും വിശുദ്ധിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ അശ്രാന്തമായിരിക്കാനും യേശു നമ്മെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും ക്രിസ്തുവിൻ്റെ സ്നേഹവും നീതിയും നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാനും കഴിയും. പാപത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചും പാപത്തിലേക്കുള്ള അനേകം പ്രലോഭനങ്ങളെക്കുറിച്ചും അത് നേരിടുന്നതിന് അവർ ചെയ്യേണ്ടതെന്താണെന്നും കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് വളരെ വ്യക്തമായി പറയുന്നത് നാം കേട്ടു.
തൻ്റെ ശിഷ്യന്മാരെന്ന നിലയിൽ തന്നെ അനുഗമിക്കുകയും തന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ നീതിയുടെയും പുണ്യത്തിൻ്റെയും പാതയിൽ വിശ്വസ്തയോടെ നടക്കണമെന്നും ഈ പാതയിൽ യഥാർത്ഥമായി പ്രതിജ്ഞാബദ്ധരായിരിക്കണമെന്നും ജീവിക്കുന്നതിൽ നിന്ന് അവരെ തടയുന്ന എല്ലാത്തരം പ്രലോഭനങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കണമെന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നു. അവരുടെ ജീവിതം നീതിപൂർവം അല്ലെങ്കിൽ അതിലും മോശം അവരെ പാപത്തിൻ്റെ നാശത്തിൻ്റെയും പാതയിലേക്ക് കൂടുതൽ ആഴത്തിൽ വലിച്ചെറിയാൻ കഴിയും. ഏത് കാര്യങ്ങളും തടസ്സങ്ങളും ഉപേക്ഷിക്കാൻ കർത്താവ് അവരോട് പറഞ്ഞു. അവരുടെ കൈകാലുകളും കണ്ണുകളും മറ്റ് ശരീരഭാഗങ്ങളും കീറുന്നതിനെ ഉപമയായി പരാമർശിച്ചുകൊണ്ട് അവരെ പാപത്തിലേക്ക് നയിക്കും. കർത്താവ് നമ്മെ മുടന്തനോ ഉപദ്രവിക്കാനോ ഉപദേശിച്ചിട്ടില്ലെന്ന് തീർച്ചയായും നാം മനസ്സിലാക്കണം. പകരം അത്തരമൊരു ഗ്രാഫിക് സന്ദേശവും അവൻ്റെ ശിഷ്യന്മാർക്ക് കൈമാറലും ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ ഉപദേ ഉദ്ദേശം പാപം എത്ര അപകടകരമാണെന്നും പാപം നമ്മുടെ ആത്മാവിന് എത്ര ഹാനികരമാണെന്നും ദൃഢമായി ഉയർത്തി കാട്ടുക എന്നതായിരുന്നു. ശരീരത്തിൻ്റെ ഭാഗങ്ങൾ നഷ്ടപ്പെടുന്നതിലൂടെയോ മറ്റ് തരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നോ ഒരാൾക്ക് അനുഭവപ്പെടുന്ന ഏതൊരു പരിക്കുകളോടും കഷ്ടപ്പാടുകളെക്കാളും വേദനകളെക്കാളും വളരെ മോശമാണ് അത്തരമൊരു വിധി. നരകം യഥാർത്ഥത്തിൽ യഥാർത്ഥമാണെന്ന് കർത്താവ് ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും അവൻ്റെ അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും പൂർണ്ണത എല്ലാവർക്കും ലഭിക്കുമെന്ന് കരുതി നാം സ്വയം വഞ്ചിക്കരുത്. നമ്മുടെ പാപങ്ങളും ദുഷ്ടതയും നിമിത്തം നാം അവനിൽ നിന്ന് വേർപിരിഞ്ഞാൽ കഷ്ടപ്പാടുകളുടെയും പശ്ചാത്താപത്തിൻ്റെയും നിരാശയുടെയും നിത്യതയല്ലാതെ മറ്റൊന്നും നമുക്കില്ല. നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പഠിപ്പിച്ചത് ചെയ്യാൻ ലൗകിക സുഖങ്ങളുടെയും തിന്മകളുടെയും പ്രലോഭനങ്ങളെ ചെറുക്കാനും അവൻ്റെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും പാത ഒരിക്കൽ കൂടി ഉൾക്കൊള്ളാനും കർത്താവ് നമുക്കെല്ലാവർക്കും ധാരാളം അവസരങ്ങളും മാർഗങ്ങളും നൽകിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തോടൊപ്പം അവൻ നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും അനുഗ്രഹങ്ങളും നല്ലതും യോഗ്യവുമായ ആവശ്യങ്ങൾക്കായി അവ ഉപയോഗിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഇവയെല്ലാം സ്വയം തിന്മയല്ല. അത് പണമോ ഭൗതിക സമ്പത്തോ നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റു വസ്തുക്കളോ ആകട്ടെ, അവ നല്ലതോ ചീത്തയോ ആയ ഉപയോഗങ്ങളും ഉദ്ദേശങ്ങളും ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അതുപോലെ തിന്മകൾ എന്നിവ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ധാരാളം നല്ല കാര്യങ്ങളുമുണ്ട്. അവ ഉപയോഗിച്ച് നമ്മൾ എന്തു ചെയ്യണമെന്ന് തിരഞ്ഞെടുക്കുന്നത് നമ്മുടേതാണ്. നിർഭാഗ്യവശാൽ ആ ലൗകിക വസ്തുക്കളോടും വസ്തുക്കളോടും ഉള്ള നമ്മുടെ അമിതവും അനാരോഗ്യകരവുമായ ആസക്തിയാണ് ദുഷ്ടൻ്റെ കെണികളിൽ വീഴുന്നതിലേക്ക് നയിച്ചത്. ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ സത്യത്തിലും ഉള്ള ദൈവത്തിൻ്റെ വെളിച്ചത്തിലും സത്യത്തിലുമുള്ള നമ്മുടെ കാഴ്ച നഷ്ടപ്പെടാൻ ഇടയാക്കി. അതിനാൽ ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവിൽ നിന്നും വിശുദ്ധ യാക്കോബ് ശ്ലീഹായിൽ നിന്നുമുള്ള ഓർമ്മപ്പെടുത്തലുകളെ കുറിച്ച് കേട്ടിട്ടുള്ളതിനാൽ നമുക്കെല്ലാവർക്കും കർത്താവിനോടുള്ള കൂടുതൽ സ്നേഹത്തോടും പ്രതിബദ്ധതയോടും കൂടി ഇനി മുതൽ നമ്മുടെ ജീവിതം തുടരാം. നമ്മുടെ ജീവിതം നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും പ്രചോദനവും ശക്തിയും നൽകി എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ ആളുകൾക്കും ദൈവത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും അവൻ്റെ സുവാർത്തയുടെയും വിളികൾ വിളക്കുകളായിരിക്കട്ടെ. നമ്മുടെ പ്രയത്നങ്ങളിലും പ്രവർത്തികളിലും കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ പാതയിൽ എപ്പോഴും വിശ്വസ്തരായിരിക്കാനും നമ്മുടെ ജീവിതത്തിൽ തിന്മയും ദുഷ്ടതയും ഒഴിവാക്കാനും എല്ലായ്പ്പോഴും യോഗ്യരായ ക്രിസ്ത്യാനികളായിരിക്കുവാനും അവ നമ്മെ എല്ലാവരെയും ഓരോരുത്തരെയും ഓർ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.